നമസ്കാരം. മലയാളിക്ക് വീണ്ടും പൊട്ടിത്തെറിക്കാനും മലയാളിക്ക് കണ്ണീർ വാർക്കാനും അതല്ലെങ്കിൽ മലയാളിക്ക് സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് മെഴുകാനും വേണ്ടി പുതിയൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ തന്നെ പറയേണ്ടതുണ്ട്. കാരണം മലയാളിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടിത്തെറിക്കണം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോടതിയെ തെറി വിളിക്കണം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അതുപോലെ ഇങ്ങനെ വികാര പ്രക്ഷുബ്ധമായിക്കൊണ്ട് ഇങ്ങനെ വികാരം പ്രകടിപ്പിക്കണം. അല്ലാതെ മലയാളിക്ക് മറ്റൊന്നും ചെയ്യാനാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് ഈ പിണറായി രായാവ്, ഈ പിണറായി ദുഷ്ടൻ, ആദ്യ രാഷ്ട്രീയ കൊലക്കേസിലെ പ്രതിയായിരുന്ന കൊലയാളി ഭരിക്കുന്ന ഈ നാട്ടിൽ നിന്ന് പറയേണ്ടതുണ്ട്. മറ്റൊന്നുമല്ല, ഇടുക്കിയിലെ കട്ടപ്പനയിൽ നിന്നും അതല്ലെങ്കിൽ വണ്ടിപ്പെരിയാറിൽ നടന്ന 6 വയസ്സുകാരിയെ 3-ാം വയസ്സ് മുതൽ പ്രകൃതി വിരുദ്ധ പീഡനവും ബലാത്സംഗവും ക്രൂരമായിട്ട് പീഡിപ്പിച്ച അർജുൻ എന്ന് പറയുന്ന സഖാവിനെ കട്ടപ്പന കോടതി വെറുതെ വിട്ടു. മഞ്ജു എന്ന് പറയുന്ന മജിസ്ട്രേറ്റ് അവരെ വെറുതെ വിട്ടുകൊണ്ട് ആ ഒരു വിധിന്യായം പ്രസ്താവിച്ചു. നോക്കൂ, നമ്മളിത് ചാനലുകളിലൂടെ മാത്രം അറിഞ്ഞപ്പോഴാണ് എല്ലാവരും ഞെട്ടിയത്. ഇതിനു മുൻപും നമ്മളൊരു വട്ടം ഞെട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇൻട്രൊഡക്ഷൻ അങ്ങനെ പറയാൻ കാരണം. അത് 2017 നടന്ന വാളയാർ കുരുന്നുകളുടെ കേസിൽ അതിലെ 5 പ്രതികളെ വെറുതെ വിട്ടപ്പോഴാണ്. ഇതിൽ കോടതി ഈ വിധി പ്രസ്താവിച്ച സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? പ്രോസിക്യൂഷനെ കുറ്റം തെളിയിക്കാനായില്ല എന്നുള്ളത്. നമ്മളിപ്പോൾ ആരും കോടതിയെ തെറി വിളിച്ചിട്ടൊന്നും കാര്യമില്ല. കോടതിയെ കൃത്യമായിട്ടും തെളിവും സാക്ഷിമൊഴികളെയും അതല്ലെങ്കിൽ എല്ലാ ഭാഗവും പരിശോധിച്ചുകൊണ്ട് നാരിഴ കീറി പരിശോധിച്ചുകൊണ്ട് തന്നെയാണ് കോടതി ഒരു കേസിൽ തീരുമാനമെടുക്കുക, വിധി പ്രസ്താവിക്കുക. അവിടെ പ്രോസിക്യൂഷൻ എന്ന് പറയുമ്പോൾ ആ വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു വലിയ സംഭവമായി തോന്നും. അത് മറ്റൊന്നുമല്ല, ഈ സർക്കാർ ആരാണോ ഭരിക്കുന്നത് ആ ഭരിക്കുന്ന സർക്കാരിന്റെ കീഴിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ സമർപ്പിക്കുന്ന റിപ്പോർട്ട്, ആ റിപ്പോർട്ട് എത്രത്തോളം സുതാര്യമാണ്, എത്രത്തോളം സത്യസന്ധമാണ്, എത്രത്തോളം ഈ പ്രതിക്ക് ഇത്രയും ക്രൂരനായിട്ടുള്ള അർജുൻ എന്ന് പറയുന്ന DYFIയുടെ അവിടുത്തെ പ്രാദേശിക നേതാവായിരുന്ന, എല്ലാ കാര്യത്തിനും പാർട്ടിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടിപ്പാഞ്ഞ് നടന്നിരുന്ന ആ യുവാവിന്, അതും 23-24 വയസ്സുള്ളൊരു പയ്യനാണ് ഈ ചങ്ങാതി, 3 വയസ്സ് മുതൽ ഈ കുട്ടിയെ പീഡിപ്പിക്കാൻ തുടങ്ങിയിരുന്നു എന്നുള്ള വിവരമൊക്കെ അന്ന് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അയാളെ അന്ന് പിടികൂടപ്പെട്ട സമയത്ത്, നിമിഷം അന്ന് ആ കൃത്യം നടന്ന സമയത്ത് ആ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്തു. പിന്നെയോ പ്രതിയെ കൃത്യമായിട്ടും തെളിവ് സഹിതം അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പിന്നെ ഇന്നാണ് നമ്മൾ അയാളെ കാണുന്നത്. അതിനുശേഷം അയാളെ വെറുതെ വിട്ടു എന്ന വിധി വരുമ്പോഴും നമ്മൾ പഴിക്കുന്നത് കോടതിയെ. മഞ്ജു എന്ന് പറയുന്ന ജഡ്ജിയാണ് ഈ കേസിന്റെ ഈ വിധി പ്രസ്താവന നടത്തിയത്. അവർ കൃത്യമായിട്ടും അത് നാരിഴ കീറി തന്നെ പരിശോധിച്ചുകൊണ്ട് പ്രോസിക്യൂഷന്റെ ആ പാളിച്ചകൾ പൂർണ്ണമായിട്ടും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഞാൻ വാളയാർ കുരുന്നുകളുടെ കേസിൽ പറയാൻ കാരണം എന്തെന്നറിയാമോ? 2017 5ഓളം സഖാക്കന്മാർ, നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്, സഖാക്കന്മാർ പ്രതികളാവുന്ന ഇത്തരം കേസുകളിൽ കൃത്യമായിട്ടും പ്രോസിക്യൂഷന് എങ്ങനെയാണ് ഇത്തരത്തിൽ കേസ് തെളിയിക്കാത്ത രീതിയിൽ, അതല്ലെങ്കിൽ വിധി ഇവരെ വെറുതെ വിടുന്ന രീതിയിലേക്ക് നയിക്കുന്ന രീതിയിലേക്ക് എത്തിക്കാനാവുക എന്നുള്ളത് വാളയാർ കുരുന്നുകളുടെ കേസിലാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ആ കുരുന്നുകളിലെ എനിക്ക് തോന്നുന്നു 2017 ജനുവരി 13-നും സഹോദരിയായ, അതായത് 13 വയസ്സുള്ള പെൺകുട്ടിയെ 2017 ജനുവരി 13-നും അതിന്റെ അനിയത്തിയായിട്ടുള്ള 9 വയസ്സുകാരിയെ മാർച്ച് 4-നുമാണ്. അതായത് 2 മാസ കാലയളവിന്റെ ഇടയിലാണ് രണ്ട് കുട്ടികൾ, 13ഉം 9ഉം വയസ്സുള്ള കുട്ടികൾ, അതും ഈ പറയുന്ന ആദിവാസി അതല്ലെങ്കിൽ ആ SC ST ആ വിഭാഗത്തിൽപ്പെടുന്ന ആ കുരുന്നുകളെ വളരെ മൃഗീയമായി പ്രകൃതി വിരുദ്ധ പീഡനം നടത്തിയും ബലാത്സംഗം ചെയ്തും ആ കുട്ടികളെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന രീതിയിൽ പ്രചോദിപ്പിച്ചും ബന്ധു അടക്കമുള്ള ആളുകൾ, സഖാക്കന്മാർ ആ കുരുന്നുകളെയും കൊന്നത്. എന്നിട്ട് ആ കുട്ടികൾ അവസാനം സ്വയം കെട്ടിത്തൂങ്ങി ചത്തു എന്ന രീതിയിൽ കോടതിയുടെ വിധി പ്രസ്താവന വന്നു. അവിടെയും നമ്മൾ കോടതിയെ തെറി വിളിച്ചിട്ട് കാര്യമില്ല. കാരണം കോടതി നീതി ദേവതയുടെ കണ്ണ് കെട്ടിയിരിക്കുന്ന അത് വെച്ചുമ്പോൾ നമുക്കറിയാം നീതി ദേവതയുടെ കണ്ണ് കെട്ടിയിരിക്കുന്നു, നീതി ദേവത കണ്ണ് തുറക്കുന്നില്ല എന്നുള്ളതും. നീതി ദേവതയുടെ കണ്ണ് കെട്ടി വെച്ചിരിക്കുന്നത് മറ്റൊന്നും കൊണ്ടുമല്ല, നീതി ഇവിടെ പറയുമ്പോൾ അവിടെ കണ്ണില്ലാത്ത ആ ഒരു വിധിയായിരിക്കും പറയുക. അവിടെ ആളുകളുടെ മുഖം നോക്കിക്കൊണ്ടായിരിക്കില്ല നീതി ദേവത വിധി പറയുക എന്നതിന്റെ കൺസെപ്റ്റ് തന്നെയാണ് കണ്ണ് മൂടിക്കെട്ടിയിട്ടുള്ള നീതി ദേവത. അതുകൊണ്ട് തന്നെ ഇവിടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കൃത്യമായിട്ടുള്ള അട്ടിമറി നടത്തിയത് കൊണ്ട് തന്നെയായിരുന്നു 2017 വാളയാർ കുരുന്നുകളുടെ ആ പ്രകൃതി വിരുദ്ധ പീഡനവും ബലാത്സംഗവും അവസാനം അവരെ കെട്ടിത്തൂക്കി കൊന്ന കേസിലും അഞ്ചോളം സഖാക്കന്മാരെ, വീണ്ടും പറയുന്നു അഞ്ചോളം സഖാക്കന്മാരെ വെറുതെ വിട്ട വിധി വന്നത്. ആ വെറുതെ വിട്ട വിധി വന്നപ്പോൾ മാത്രമാണ് വാളയാർ കുരുന്നുകളുടെ കേസ് ഈ മലയാളി അറിയുന്നതും മലയാളിക്ക് അത്ര കണ്ടങ്ങോട്ട് രോഷം ഉയരുന്നതും മലയാളി പ്രതികരണമായിട്ട് ഏറ്റെടുത്തുകൊണ്ട് ബോംബിടുന്ന രീതിയിലുള്ള പ്രതികരണവുമായി വന്നത്. എന്നിട്ട് എന്തേ മലയാളി, നിന്റെ പ്രതികരണം ഇന്നിപ്പോൾ രണ്ടാമത്തെ ഇതിൽ വന്നു നിൽക്കുന്നുണ്ടല്ലോ. നിന്റെ പ്രതികരണങ്ങൾ ഇനിയും ഇനിയും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കാരണം നിനക്ക് പുതിയ പുതിയ വാർത്തകളുടെ പിറകെ മാത്രമാണ് നീ പോവുക. എന്നാൽ നേരെ തിരിച്ചാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. BJP ഭരിക്കുന്ന ഏതെങ്കിലും ഉത്തർപ്രദേശ് അടക്കമുള്ള അതല്ലെങ്കിൽ ഗുജറാത്ത് അടക്കമുള്ള ഈ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലായിരുന്നു ഇത് നടന്നിരുന്നതെങ്കിൽ നമ്മൾ കണ്ടതാണ്, ട്രെയിനിൽ തീവണ്ടിയിൽ സീറ്റ് തർക്കത്തിന്റെ പേരിൽ പരസ്പരം അടികൂടി ചത്ത ഒരുത്തനെ ഈ മലയാള നാട്ടിലെ ഞാനടക്കമുള്ള എന്നെ കാണുന്ന നിങ്ങളടക്കമുള്ള ആളുകൾ അടയ്ക്കുന്ന നികുതി കാശ് എടുത്തുകൊണ്ട് ഇവിടത്തെ ഭരണാധികാരികളുടെ പിണറായി വിജയൻ 10 ലക്ഷം രൂപ കൊണ്ടു കൊടുത്തത് നമ്മൾ കണ്ടതല്ലേ. എന്നാൽ മറ്റൊരു കേസ് നമ്മൾ എടുത്തു പറയേണ്ടതൊന്നുണ്ട്. ആലുവയിൽ നടന്ന കേസ്, ആലുവയിൽ നടന്ന കേസിലെ പ്രതിയെ അതിവേഗ കോടതിയിൽ ഈ സിറ്റിംഗ് നടത്തിക്കൊണ്ട് അയാൾക്ക് വധശിക്ഷ വിധിച്ച ആ വിധിയും നമ്മൾ കണ്ടില്ലേ. അവിടെ രണ്ട് വ്യത്യാസമുണ്ടെന്നറിയാമോ? ഒന്ന്, കൊന്നത് ബംഗാളി അതല്ലെങ്കിൽ അന്യ സംസ്ഥാന തൊഴിലാളിയാണ്, അതുകൊണ്ട് അവനെ തൂക്കിക്കൊന്നാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷേ ഈ കേസിൽ വണ്ടിപ്പെരിയാറിൽ നടന്ന കട്ടപ്പന കോടതി ഇന്ന് വെറുതെ വിട്ട ഈ കേസിൽ സഖാവ് അർജുനാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തൻ പീഡനം നടത്തിയാലും ബലാത്സംഗം നടത്തിയാലും കൊള്ള നടത്തിയാലും കൊള്ളിവെപ്പ് നടത്തിയാലും എന്തൊക്കെ രാജ്യദ്രോഹങ്ങൾ നടത്തി കഴിഞ്ഞാലും അവനെ രക്ഷിക്കുക എന്നത് ഞങ്ങൾ ഭരണകർത്താക്കളുടെ നടപടി മാത്രമാണ്, ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. കാരണം ഭരിക്കുന്നവൻ തന്നെ കൊലക്കേസിലെ പ്രതിയായിരുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളമാണ് യോഗ്യത എന്നുള്ളത് ചിന്തിക്കേണ്ടതുണ്ട്. മാത്രമല്ല, മന്ത്രിമാരും MLA-മാരുമായുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ എത്ര എണ്ണമാണ് ശശീന്ദ്രന്മാരടക്കമുള്ള, അതല്ലെങ്കിൽ ശശികുമാർമാരടക്കമുള്ള, ഷൊർണൂരിലെ ശശിമാരടക്കമുള്ള, ശശീന്ദ്രന്മാരടക്കമുള്ള ആളുകൾ ഈ പീഡന കേസിലെ പ്രതിയായിരുന്നു. എന്നിട്ടോ അന്ന് നമ്മൾ കണ്ടു തീവ്രത കുറഞ്ഞ ആ പീഡനമാണ് ശശീന്ദ്രനും ശശികുമാറും ശശിയൊക്കെ നടത്തിയതെന്ന് ആ ശ്രീമതി അടക്കമുള്ള AK ബാലൻ അടക്കമുള്ള ആളുകൾ ഈ വിധി എഴുതിക്കൊണ്ട് ഈ സഖാക്കന്മാരെ രക്ഷിച്ചത് നമ്മൾ കണ്ടില്ലേ? അന്ന് പീഡനം നേരിട്ട ആ പീഡന വിധി എഴുതിയ ഈ ശ്രീമതി അടക്കമുള്ള ആളുകൾ പറഞ്ഞത് എന്താണ്? അതുപോലെ അന്നത്തെ വനിതാ കമ്മീഷൻ അധ്യക്ഷയായിരുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ, ആ അന്നാ നടക്കട്ടെ, അല്ലെങ്കിൽ പീഡനം വേണം നടന്നാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് പാർട്ടിക്ക് കോടതിയുണ്ട്, പാർട്ടിക്ക് ഈ പറയുന്ന കേസ് നടത്താനുള്ള പോലീസുണ്ട്, എല്ലാം ഉണ്ട് എന്ന് നമ്മൾ കേട്ടപ്പോൾ നമ്മൾ കരുതി ഇതവർ വെറുതെ അന്തം വിട്ട് അന്തംകമ്മികൾ പറയുന്ന രീതി തന്നെയാണ് എന്നുള്ളത്. പക്ഷെ ഇന്നിപ്പോൾ പാർട്ടിക്ക് കോടതി ഉണ്ടായിരിക്കുന്നു, പാർട്ടി സഖാക്കന്മാരെ വെറുതെ വിടുന്ന രീതിയിലേക്ക് ഈ നാട് മാറിയിരിക്കുന്നു. അത്ര കണ്ട് ഈ പറയുന്ന വനിതാ കമ്മീഷൻ മുൻ അധ്യക്ഷയായിരുന്ന ആ സ്ത്രീ പറഞ്ഞ പോലെ രീതിയിലേക്ക് കേരളം മാറിയിട്ടുണ്ടോ എന്ന് ആര് ചിന്തിച്ചു കഴിഞ്ഞാലും കുറ്റപ്പെടുത്താനാവില്ല. ആ രീതിയിൽ തന്നെയാണ് നമ്മുടെ നാട്ടിലെ കോടതികളിൽ നിന്നുള്ള വിധികൾ പലതും വരുന്നത്. ആ വിധിക്ക് അടിസ്ഥാനമായി വിധി തൂക്കുകയറിലേക്ക് നീങ്ങുന്ന രീതിയിലേക്ക് സഖാക്കന്മാരാണെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ തെളിവ് നശിപ്പിച്ചുകൊണ്ടും സാക്ഷി മൊഴികളെ തിരുത്തി എഴുതിച്ചുകൊണ്ടും കൃത്യമായിട്ടും അതിൽ ഇടപെടുന്നത് കൊണ്ട് തന്നെ ഈ കോടതിക്ക് അവസാനം പറയേണ്ടി വരുന്നു, കുറ്റം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ തെറ്റ് സംഭവിച്ചിരിക്കുന്നു, പ്രോസിക്യൂഷന് സാധിച്ചില്ല കുറ്റം തെളിയിക്കാൻ, അതുകൊണ്ട് തന്നെ പ്രതിയെ വെറുതെ വിടുന്നു എന്ന് പറയുമ്പോൾ ആ കൊല്ലപ്പെട്ട കുട്ടിയെ, ആ കുട്ടിയുടെ ആത്മാവ്, ആ കുട്ടിയുടെ അച്ഛനും അമ്മയും മാതാപിതാക്കളില്ലേ സഹോദരങ്ങളുണ്ടെങ്കിൽ ഇവർക്ക് ആര് നീതി കൊടുക്കും? നീതിയില്ലെങ്കിൽ നീ തീയാവുക എന്ന് നമ്മൾ കേട്ടില്ലേ? അതല്ല, നീതിയില്ലെങ്കിൽ നീ തീയാവുക, ആ തീയാവും ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയുടെ അച്ഛൻ രംഗത്ത് വന്നിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞ വാക്കുകൾ നമ്മൾ അത് അത്ര കണ്ട് പ്രാധാന്യത്തോടെ എടുക്കേണ്ടതാണ്. അറിയാമോ, കട്ടപ്പന വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച ശേഷം കെട്ടിത്തൂക്കി കൊന്ന കേസിലെ അർജുൻ എന്ന സഖാവിനെ, പ്രതിയെ വെറുതെ വിട്ട കോടതി വിധിക്കെതിരെ രൂക്ഷ വിമർശനവുമായി കുട്ടിയുടെ പിതാവ്. പക്ഷേ ഞാനിവിടെ ചെറുതായിട്ട് ആ കുട്ടിയുടെ അച്ഛനെ ഒന്ന് തിരുത്തുകയാണ്. ഈ കുട്ടിയെ തൂക്കി ഇത്തരത്തിൽ പ്രകൃതി വിരുദ്ധ പീഡനം നടത്തി ബലാത്സംഗം ചെയ്ത് പീഡനം നടത്തി കൊന്ന ആ പ്രതിയെ വെറുതെ വിട്ടത് കോടതിയല്ല, വെറുതെ വിടാൻ വേണ്ടി സഹായിച്ച പോലീസാണ് അത് നടത്തിയത്. അവിടെ ചെറിയ തിരുത്ത് ആവശ്യമുണ്ട്. കാരണം കോടതികൾക്ക് പോലീസ് നൽകുന്ന റിപ്പോർട്ട് പ്രകാരം അവിടെ വാദപ്രതിവാദം നടന്നതിന് ശേഷം നാരിഴ കീറി പരിശോധിച്ചതിന് ശേഷം മാത്രമേ വിധി പ്രസ്താവിക്കാനാവുകയുള്ളൂ. അത് ഏതൊരു കോടതിയാണെങ്കിലും ഇന്ന് ഈ വിധി പ്രസ്താവിച്ച ഒരു ലേഡി കൂടിയുള്ള മഞ്ജു എന്ന് പറയുന്ന ആ ജസ്റ്റിസ് ആണെങ്കിൽ പോലും ആർക്കും അതേ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് കോടതിക്കെതിരെ ആരും വാളെടുത്തിട്ട് കാര്യമില്ല. ഇനിയോ കേസിൽ അപ്പീലിന് പോകില്ലെന്നും പ്രതിയെ വീട്ടുകാർ കൈകാര്യം ചെയ്യുമെന്നും പിതാവ് പ്രതികരിച്ചു. പ്രതിയെ കിട്ടിയില്ലെങ്കിൽ അവന്റെ വീട്ടുകാരെ തീർക്കും. താൻ ഭാവിയിൽ കുറ്റക്കാരനാവുകയാണെങ്കിൽ അതിന് കാരണം കോടതിയായിരിക്കുമെന്നും ആ പിതാവ് വ്യക്തമാക്കി. ഇവിടെ കോടതി എന്നുള്ളത് നമ്മൾ തിരുത്തി വായിക്കേണ്ടതുണ്ട്. ഇവിടെ ഇദ്ദേഹം ഇനിയൊരു പുതിയ കൊലപാതകി സൃഷ്ടിക്കപ്പെട്ടാൽ, ഈ കുട്ടിയുടെ അച്ഛൻ സൃഷ്ടിക്കപ്പെട്ടാൽ, ആ രീതിയിൽ വന്നു കഴിഞ്ഞാലും അതിനൊരേ ഒരാളെ ഉത്തരവാദിയുള്ളൂ, ഈ നാട്ടിലെ പോലീസ് സംവിധാനം. ഈ നാട്ടിലെ പോലീസ് സംവിധാനം ഭരിക്കുന്ന പിണറായി വിജയൻ എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രി, ഈ നാട് ഭരിച്ച് കുട്ടിച്ചോറാക്കിയ ആദ്യ രാഷ്ട്രീയ കൊലക്കേസിലെ പ്രതി ആയിരുന്ന പിണറായി വിജയൻ, ഇവരൊക്കെ തന്നെയാണ് ഇതിലെ കുറ്റവാളികൾ. അതുകൊണ്ട് തന്നെ നമ്മൾക്കറിയാം, മലപ്പുറം ജില്ലയിലെ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത്, എന്റെ നാടായിട്ടുള്ള മലപ്പുറം ജില്ലയിൽ തന്നെ ശങ്കരനാരായണൻ എന്ന് പറയുന്ന ഒരച്ഛന്റെ പേര് ആരും മറന്നിട്ടുണ്ടാവില്ല. ആ അച്ഛന്റെ 9ഓ 10ഓ വയസ്സുള്ള പെൺകുട്ടിയെ അയൽപ്പക്കക്കാരനായിട്ടുള്ള ഹംസ എന്ന് പറയുന്ന കൊടും ജിഹാദി പീഡിപ്പിച്ച് ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നു. അതിന് ആ പ്രതി ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം അദ്ദേഹം കാത്തിരുന്ന ആ ഊഴം അദ്ദേഹത്തിന്റെ അടുത്തെത്തുന്നു. എന്താ സംഭവിച്ചത്? ആ ഹംസ എന്ന് പറയുന്ന ആ കൊടും ക്രിമിനലിനെ അദ്ദേഹം തോക്കുപയോഗിച്ച് വെടിവെച്ച് കൊല്ലുന്നു. അദ്ദേഹം കുറ്റം സമ്മതിച്ചുകൊണ്ട് സ്റ്റേഷനിൽ ഹാജരാവുന്നു. അതിനുശേഷം അദ്ദേഹം ആ ശിക്ഷ അനുഭവിക്കുന്നു. ഇന്ന് അദ്ദേഹം ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങി അദ്ദേഹം ജീവിക്കുന്നുണ്ട്. അയാളുടെ മകളെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ, ബലാത്സംഗം ചെയ്ത ആ പ്രതിക്ക് ഇന്നത്തെ ഈ നീതിപീഠത്തിൽ നിന്നും, അതല്ലെങ്കിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അന്വേഷണം നടത്തി സമർപ്പിക്കുന്ന ഈ റിപ്പോർട്ട് പ്രകാരം കോടതിക്ക് നൽകാനാവുക വെറുതെ വിട്ടിരിക്കുന്നു എന്ന ഒരു പക്ഷെ അതായിരിക്കാം വിധി പ്രസ്താവന വരിക. അതുകൊണ്ട് തന്നെ അച്ഛൻ അതിന് കാത്തു നിന്നില്ല. ആ അച്ഛൻ നിയമം കയ്യിലെടുത്തു. അത് തന്നെയാണ് സിവിൽ വാർ എന്ന് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? സിവിൽ വാർ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. അതായത് നിയമം കയ്യിലെടുക്കുന്ന അവസ്ഥയിലേക്ക് ആ നാട്ടിലെ ആ പൊതുജനത്തെ നയിക്കുന്ന ഭരണകൂടമുണ്ടല്ലോ, ആ ഭരണകൂടം ഇന്നതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ സഖാക്കന്മാർ പീഡിപ്പിച്ചും ബലാത്സംഗം ചെയ്തും കെട്ടിത്തൂക്കിയും ഏതൊക്കെ കൊടും ഭീകരത, കൊടും ദുഷ്ടത ചെയ്തു കഴിഞ്ഞാലും അവരെ രക്ഷിച്ചെടുക്കുന്ന ഭരണകൂടം, അവർക്കെതിരെ സിവിലിയന്മാർ, ഈ നാട്ടിലെ ജനങ്ങൾ ഇറങ്ങും. അത് തന്നെയാണ് സിവിൽ വാർ എന്ന് പറയുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരുപാട് ആളുകൾ അഭിപ്രായപ്പെട്ടതൊക്കെ ഞാൻ കേട്ടു. സിവിൽ വാറിന് കേരളം കാതോർക്കുന്നു, സിവിൽ വാറിലേക്ക് കേരളം പോകുന്നു എന്നുള്ള ആ അപകടകരമായിട്ടുള്ള അവസ്ഥ. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സഹോദരൻ ചാനലിലെ അടിയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് UAE-യിലുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ടെന്നറിയാമോ? ചേട്ടാ, എനിക്കും പെൺകുട്ടികളാണ്, എനിക്ക് കേരളത്തിൽ ജീവിക്കാൻ ഭയമായി. നമ്മുടെ BJPക്ക് അവിടെ ഒരു മുന്നേറ്റവും നടത്താൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മൈഗ്രേറ്റ് ചെയ്ത് കൊണ്ടുപോവുക, എന്റെ മക്കളെയും കൊണ്ട് എനിക്ക് കേരളത്തിൽ ജീവിക്കാൻ ഭയമാണ്. ആ രീതിയിൽ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അത് കേൾക്കുമ്പോൾ ആരെയും കുറ്റപ്പെടുത്താനാവില്ല. ആ സഹോദരൻ പറഞ്ഞ വാക്ക് കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ വിധി പുറത്തു വന്നപ്പോൾ ഞെട്ടിക്കൊണ്ടിരിക്കുന്ന മലയാളി, നീ ചിന്തിക്കേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നീ വോട്ട്, നീ കിറ്റ് നക്കി അതിന് പ്രത്യുപകാരമായിക്കൊണ്ട് പിണറായി വിജയനെ വീണ്ടും ഭരണത്തിലേറ്റിയപ്പോൾ ഇന്നും നീ ക്യാപ്സൂൾ വിഴുങ്ങിക്കൊണ്ട് പിണറായി എന്ന് പറയുന്ന ആദ്യ രാഷ്ട്രീയ കൊലക്കേസിലെ പ്രതിയായിരുന്ന ആ ദുഷ്ടൻ ഇന്നും ഭരിക്കുന്നത് ഏത് രീതിയിലെന്ന് അറിഞ്ഞിട്ടും നീ അവർ നൽകുന്ന ക്യാപ്സൂൾ വിഴുങ്ങിക്കൊണ്ട് നീ ഇവിടെ പച്ച നുണകൾ പറഞ്ഞുകൊണ്ട് ആ ക്യാപ്സൂളിനനുസരിച്ച് ഇവിടെ വീണ്ടും വാക്കുകൾ നിരത്തിക്കൊണ്ട് വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ആ ദുഷ്ടനായ ഭരണാധികാരിയെയും ആ ദുഷ്ടത്തരത്തിലേക്ക് നയിക്കുന്ന സർക്കാരിനെയും ആ രാഷ്ട്രീയ പാർട്ടിയെയും ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ നാളെ നിന്റെ വീട്ടിലും ഇതൊക്കെ തന്നെ സംഭവിക്കും. കാരണം സഖാക്കന്മാർ പ്രതികളാവുന്ന, കൊടും ക്രൂരത നടത്തുന്ന ആ പ്രതികളെ രക്ഷിച്ചെടുക്കുന്ന ആ പ്രവൃത്തി പോലും CPM എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ നാളെ നിന്റെ വീട്ടിലും നിസ്സംശയം ഇത് സംഭവിക്കും. ആ സംഭവിക്കുമ്പോൾ കണ്ണുനീർ വാർത്തിട്ട് കാര്യമില്ല. ഇന്ന് ഈ അച്ഛൻ പറഞ്ഞ പോലെ ഞാൻ അവരെയും കൊല്ലുമെന്നും പറഞ്ഞുകൊണ്ട് നിയമം കയ്യിലെടുത്തിട്ട് കാര്യമില്ല. ബോധം കെട്ട് വീണിട്ട് കാര്യമില്ല. ആ അമ്മ ബോധം കെട്ട് വീഴുന്ന കോടതിയിലെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതുകൊണ്ടൊന്നും കാര്യമില്ല. ചിന്തിക്കാൻ ശേഷിയുള്ള നിനക്ക് ചിന്താശേഷി ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അത് വിനിയോഗിക്കാൻ അറിയാത്ത നീ ഇനിയും ഒരുപാട് ഒരുപാട് അനുഭവിക്കുക തന്നെ ചെയ്യും. ഇതിൽ കൃത്യമായിട്ടും ഈ സർക്കാർ തന്നെയാണ് ഈ പ്രതിയെ വെറുതെ വിടുന്നതിലേക്ക് നയിച്ചത്. പിണറായി വിജയൻ എന്ന് പറയുന്ന ആഭ്യന്തര മന്ത്രി തന്നെയാണ് ഇതിലേക്ക് നയിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ആരെങ്കിലും സംശയിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും കുറ്റപ്പെടുത്താനാവില്ല. അത്രയ്ക്കുണ്ട് പോലീസിന്റെ ശുഷ്കാന്തി ഈ പ്രതികളെ, ഈ സഖാക്കന്മാരെ രക്ഷിച്ചെടുക്കുന്നതിൽ എന്ന് കൂട്ടി വായിക്കേണ്ടതുണ്ട്. നമ്മൾ കണ്ടു, കഴിഞ്ഞ ദിവസം ഗവർണറെ ആക്രമിച്ച ഈ DYFIക്കാരെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി പോലീസ് ആദ്യം അറസ്റ്റ് വൈകിക്കുന്നു. പിന്നീട് ഗവർണർ ശക്തമായി തന്നെ പോലീസ് സംവിധാനത്തെ വിമർശിക്കുന്നു. അതോടുകൂടി വധശ്രമം, എനിക്ക് 124 വകുപ്പ് ചേർത്തുകൊണ്ട് ഇവരെ അറസ്റ്റ് ചെയ്യുന്നു, ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം. ഇന്ന് അവരുടെ ജാമ്യം പരിഗണിച്ച സമയത്ത് നമ്മളെല്ലാവരും സംശയിച്ചിരുന്നു ഇവർക്ക് ജാമ്യം കിട്ടുമോ എന്നുള്ളത്. കാരണം പ്രോസിക്യൂഷൻ ദുർബലമായി കഴിഞ്ഞാൽ കേസ് ദുർബലമാവും, പ്രതികൾ വെറുതെ വിടപ്പെടും. അത് ഇന്ന് പ്രോസിക്യൂഷൻ ദുർബലമാകുമോ എന്ന് നമ്മൾ സംശയിച്ചിരുന്നു. പക്ഷെ കോടതി കൃത്യമായിട്ടും പറഞ്ഞു, ഇതിൽ കാമ്പുള്ള കേസാണ്, കാമ്പുള്ള വകുപ്പാണ്. അതുകൊണ്ട് ആ ദുഷ്ടന്മാരായിട്ടുള്ള SFI, DYFI അല്ല, SFIക്കാരായിട്ടുള്ള ആ ക്രിമിനലുകളെ, അതായത് ഗവർണർ വിളിച്ച ആ വാക്ക് തന്നെ ഉപയോഗിക്കേണ്ടതുണ്ട്, ബ്ലഡി ക്രിമിനൽസിനെ ജാമ്യം നൽകിയില്ല കോടതി. അതുകൊണ്ട് കോടതിയിലുള്ള വിശ്വാസം നമ്മൾ നഷ്ടപ്പെടുത്തേണ്ട. പക്ഷേ കോടതിയിലേക്ക് തെളിവുകളും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളും എത്തിക്കുന്ന ഈ പോലീസ് സംവിധാനത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇവിടെ ഭരിക്കുന്ന പോലീസ് മന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും പിണറായി വിജയനായാലും ഇവരൊക്കെ ഈ നാടിനെ കുട്ടിച്ചോറാക്കി സിവിൽ വാറിലേക്ക് എത്തിക്കും എന്നുള്ളതിന്റെ അവസാനത്തെ സൂചന തന്നെയാണ് ഈ കുട്ടിയുടെ കേസിലും സംഭവിച്ചത്, ഈ കുരുന്നിന്റെ കേസിലും സംഭവിച്ചത്. ഈ കുരുന്ന് 6 വയസ്സുകാരി സ്വയം കെട്ടിത്തൂങ്ങി ചത്തതാണോ എന്ന് ഓരോ മലയാളിയും ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് മലയാളിയെ കുറ്റപ്പെടുത്താനാവുക? മലയാളി, നീ തന്നെയാണ് നിന്റെ ശാപം എന്നത് മാത്രമേ പറയാനുള്ളൂ. സ്വാമിയെ ശരണമയ്യപ്പ. മാലയിട്ടിട്ടും ഇത്രയൊക്കെ പറയേണ്ടി വരികയാണ്. കാരണം ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ അച്ഛൻ എന്ന രീതിയിലുള്ള എന്റെ ആ ഒരു, സുരേഷ് ഗോപി സാർ പറഞ്ഞ പോലെ തന്നെ എന്റെ ആ ഒരു വേദന എങ്ങനെയാണ് നമ്മൾ തീർക്കുക? അതുകൊണ്ട് തന്നെ ജനങ്ങളെല്ലാവരും പ്രതിഷേധിക്കേണ്ടതുണ്ട്. ഒരു ബൈജുവിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മാധ്യമമോ മാത്രം പറയുന്ന ആ റിപ്പോർട്ടുകളിലോ അതല്ലെങ്കിൽ വാർത്താ ചാനലുകളിലുള്ള ആ ഡിബേറ്റുകളിലോ തീരേണ്ടതല്ല ഇത്. കുരുന്ന് കുട്ടികളുടെ കാര്യമാണ്. ആലോചിച്ച് നോക്കൂ, ഒരു കുരുന്ന് പെൺകുട്ടി എത്ര വേദന സഹിച്ചിട്ടുണ്ടാവും. 3 വയസ്സ് മുതൽ ഈ ദുഷ്ടൻ അർജുൻ ആ കുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പോലീസ് തന്നെ കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നു. പിന്നീട് അങ്ങോട്ട് സഖാവാണെന്ന് തെളിഞ്ഞതോടുകൂടി ഈ കേസ് അട്ടിമറിക്കപ്പെടുക എന്ന് പറയുമ്പോൾ ഒരച്ഛന്റെ ആ വേദനയോടെ തന്നെ എനിക്കിത് ഓർക്കാനാവൂ, നിങ്ങളോട് പറയാനാവുകയുള്ളൂ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.